അന്നമ്മയ ശരീരം കാണിക്കണം പറ്റത്തില്ല ഇട്ടിച്ചന് ഇങ്ങനെ ഒരു ശരീരം താഴെ വെക്കാൻ ദേവി മോളില്ലെന്ന് പ്രശ്നങ്ങളും അച്ഛോ കത്താവിനെ ഓർത്ത് േ നിനക്ക് കാണാൻ നിനക്ക് അപ്പത്തിനെ നീ കണ്ടിരിക്കും അച്ചോ ഇഷ്ടപ്പെട്ട പുരുഷനെ കല്യാണം കഴിച്ചു പോയതുകൊണ്ട് സ്വന്തം അപ്പന്റെ ശരീരം പോലും മകനെ കാണിക്കാൻ പാടില്ലെന്ന് അച്ഛന്റെ പറഞ്ഞിട്ടുണ്ടോ നാളെ രാവിലെ െ മണിക്ക് ഗവർണറുടെ മുമ്പാകെ സത്യപ്രതിജ്ഞാ വാചകങ്ങൾ ഏറ്റെടുക്കും കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി ശ്രീ ജനാർദ്ദനൻ പോറ്റിയെ പാർട്ടി ഏകകണ്ഠമായി തെരഞ്ഞെടുത്തു എന്റെ കൈ നിക്കത്തില്ല ആശുപത്രി കൊണ്ടുപോകണം ചോര ഒരുപാട് പോയി Kemme odası parti sindaba. Ay, yani. ശരി ബസ് വെച്ചു ആൺകുട്ടിയാ ഓപ്പറേഷൻ വേണ്ടി വന്നു ഉടനെ ഈ മരുന്ന് എത്തിക്കണമെന്ന് പറഞ്ഞു വേഗം വേണം എന്റെ കാശല്ലോ എന്റെ കാശ് ഞാനിപ്പ വരാം അതെ ഇപ്പൊ വില്ല ചെയ്ത തരാൻ എന്റെ കാശില്ല അതുകൊണ്ടാ ഇപ്പൊ കടമായിട്ട് തരണം നാളെ ഞാൻ കാശ് കൊണ്ട് തരാം അത് പറ്റത്തില്ല സാറേ മുതലാളി ഇവിടെ ഇല്ല മുതലാളി ഇല്ല അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല വാങ്ങിക്കാ കുട്ടി

തനിക്കും ഉണ്ടെന്ന് എനിക്കറിയാം ഇരിക്കു സഹാവേ നാളത്തേക്ക് കുറച്ച് പൈസ കൂടി വേണ്ടി വരുമല്ലോ ഉണ്ണി തന്നെ ഫെലിക്സ് അച്ഛൻ നാളെയും വരുമായിരിക്കും ആളെ കൂടി വരും മറ്റന്നാ വരുവോ അതിന്റെ പിറ്റേ ദിവസം വരുവോ ഇച്ചിരി കാശുണ്ടാക്കാൻ എന്താ ഒരു വഴി ഒരു എളുപ്പ വഴിയുണ്ട് മുകളിലോട്ട് നോക്കി മുദ്രാവാക്യം വിളിച്ചാൽ മതി കൊഴിഞ്ഞ് വീഴും എന്റെ നെട്ടൂരാനെ ഇനി ഇങ്ങനെ നടന്നാ പോരാ ജീവിക്കാൻ കാശ് വേണ്ടേ അതിനുള്ള വഴി കാണണം മേടയിലെ മട്ടുപ്പാവിൽ നാലു നേരം വൃത്തിയായിട്ട് വയറ് നിറച്ച് വല്ലതും കഴിച്ചോണ്ട് കിടന്നിരുന്ന കൊച്ച എല്ലാം വലിച്ചെറിഞ്ഞിട്ട് തൻ്റെ കൂടെ ഇറങ്ങി പോന്നത് അന്നമ്മ സഹാവിന്റെ ഭാര്യ ഇപ്പദേ ഒരു മോനും കൂടായി അവന് നല്ല ആഹാരം കൊടുത്ത് വളർത്തണ്ടേ അവനെ പഠിപ്പിക്കണ്ടേ നിങ്ങക്ക് താമസിക്കേണ്ട ഒരു വീട് വേണ്ടേ ഇതെല്ലാം കൂടെ ഒന്നിച്ച് പറഞ്ഞ് താൻ എന്നെ പേടിപ്പിക്കാതെ പേടിക്കണം ഇനിയും മുന്നോട്ട് ആലോചിക്കുമ്പോൾ തനിക്ക് പേടി വരും ഇരുപത്തിനാല് മണിക്കൂറും പാർട്ടി എന്ന് പറഞ്ഞു നടന്നാൽ ശരിയാകത്തില്ല എന്തോന്നി പറയുന്നത് പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ സ്റ്റേറ്റ് കാറി വന്നിറങ്ങി പെറ്റ് കിടക്കുന്ന പെണ്ണും പെണ്ണുംപിള്ളക്കും കൊച്ചിനും മരുന്ന് മേടിക്കാൻ കാശില്ലാതെ സ്റ്റേറ്റ് മുഴുവൻ നടന്ന് തെണ്ടേണ്ടി വന്നില്ലേ താൻ എന്ത് കമ്മ്യൂണിസം പറഞ്ഞാലും പെണ്ണും പെണ്ണുംപിള്ളയും കുഞ്ഞിനെയും നോക്കാതെയുള്ള തന്റെ ഈ ഇങ്കിലാവിനോട് എനിക്ക് ഓഹിക്കാൻ പറ്റത്തില്ല െ നമുക്ക് പഴയ പോലെ ഒരു കൊച്ചു പ്രസ് തുടങ്ങിയാലോ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും പാർട്ടി അച്ചടി മുഴുവൻ നമുക്ക് കിട്ടത്തില്ലോ എന്താ നോട്ടമുണ്ടെല്ലാരേ ഉം ഞാ നീ എന്നൊക്കെ ശബ്ദം ഉണ്ടാക്കാറുണ്ട് എന്നും ഓരോ പരിപാടി തന്നേ എത്ര ദിവസമായി ഇങ്ങോട്ട് വരാൻ നോക്കുകയാണെന്നറിയാമോ ഇന്നാ നടന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും സൈതു ഒരു മന്ത്രിയുടെ ബുദ്ധിമുട്ടൊക്കെ മുദ്രാവാക്യം വിളിച്ചണ്ടായ നമ്മുക്ക് ചോരവിടെ എടുക്കാൻ ടോ കുറെ നല്ലൊരു വീട്ടിലേക്ക് താമസം മാറ്റണം താൻ തനിക്ക് വേണ്ടിയല്ല അന്നമ്മയ്ക്ക് വേണ്ടി മേടയിലെ പിള്ളേരുടെ മുമ്പിൽ അന്നമ്മി ഒരു ദാരിദ്ര്യ കോലമായി ജീവിക്കാൻ പാടില്ല നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ് ഒരു ബിസിനസ് തുടങ്ങണം താൻ വഴിയുണ്ടാക്കാം പണം മാത്രമല്ലല്ലോ ഡി കെ പ്രശ്നം നമ്മുടെ പാർട്ടി പ്രവർത്തനവും ബിസിനസ്സും കൂടെ നമുക്ക് പോറ്റി ആനോട് സംസാരിക്കാം നെട്ടൂരാനെ പോലെ ഒരു പാർട്ടി സഖാവ് ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല സാമാന്യം ഭേദപ്പെട്ട നിലയിൽ ജീവിക്കാൻ ഒരു വരുമാനമാർഗം നെട്ടൂരാൻ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ് സ്വന്തമായൊരു വീടും കാരണം അന്നമ്മ ഒരു സഖാവിന്റെ ഭാര്യ മാത്രമല്ല മേടയിൽ മകളും കൂടിയാണ് ഇത് നെട്ടൂരാന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ് ഇതല്ലേ കൂടുതൽ അഭിമാനം ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ സമുന്നതനായ ഒരു നേതാവിന്റെ ഭാര്യ അല്ലേ ഭാര്യയല്ലേ എന്നെ ചഖാവ് തീരുമാനിക്കുക പാർട്ടി നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് ഏതായാലും പറ്റില്ല ഇനി അങ്ങനെ ബിസിനസ് തുടങ്ങിയേ പറ്റൂ എന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റി ഇന്ന് രാജിവെക്കണം പാർട്ടിന്ന് അഞ്ചോ ആറോ കൊല്ലം ലീവ് എടുക്കണം ഇതല്ലാതെ വേറെ മാർഗമൊന്നും ഞാൻ കാണുന്നില്ല മോനിയുടെയായിട്ട് എന്നോട് മിണ്ടാട്ടമേയില്ല അവൻ എന്തൊക്കെയാ അറിയാം എന്തോന്ന് അറിയാമെന്നു ഇന്നലെ സ്കൂളിലെ റിപ്പോർട്ട് ഒപ്പിടുമ്പോൾ അവൻ എന്നോട് ചോദിച്ചു അവന്റെ അപ്പച്ചൻ എവിടെങ്കിലും ഉണ്ടോന്ന് എന്ന് കൂടുതൽ എന്തെങ്കിലും അവൻ ചോദിക്കുന്നതിന് മുൻപ് ഞാൻ എല്ലാവനെ പറഞ്ഞു മനസ്സിലാക്കുന്നതല്ലേ ശരി നിന്നോടൊപ്പം ഇവിടെ കഴിയുമ്പോൾ ഞാൻ തെറ്റാണ് ചെയ്യുന്നത് എനിക്കറിയാം അവിടെ മന്ത്രിമന്ദിരത്തിൽ ചെയ്തുവിനോടൊപ്പം കഴിയുമ്പോൾ ഈ വാടക വീടും നീയും കുഞ്ഞും ഒരു വലിയ തെറ്റുതിരുത്താൻ എന്നെ ഇങ്ങോട്ട് വിളിക്കും അവിടെയും ഇവിടെയും എവിടെയും സ്വസ്ഥത കിട്ടാത്ത മനസ്സുമായി പറഞ്ഞു നീ എന്നെ മനസ്സിലാക്കണം തൽക്കാലം എല്ലിങ്ങനെ തന്നെ പോകട്ടെ പോകുന്നിടത്തോളം ഇറങ്ങി മാറാൻ കുറച്ച് നാളായിട്ട് നീല് വെച്ച് നടത്തുന്നുണ്ട് ഇറങ്ങി വരുന്ന എന്താടോ ഞാൻ എടോ സ്റ്റെല്ലയുടെ വീട്ടിലാ പുറത്ത് ആൾക്കാർ വളഞ്ഞിട്ടുണ്ട് താൻ ഉടനെ ഇങ്ങോട്ട് വരണം ഞാൻ എന്താ വരുന്നു നീ പറ എന്താടാ ഇവിടെ ബഹളം ഇവിടെ ഇവിടെ കൂടി ഈ അവനെ ഞങ്ങളൊക്കെ ഉള്ളവരാ വിധവയുടെ വീട്ടിലെ വന്നു അറിയണമല്ലോ ആരാ സദാചാര കമ്മിറ്റിയോ എനിക്ക് വേണ്ടപ്പെട്ട വീടാ ഇവിടെ ആരെങ്കിലും വന്നു പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണവും കാണും നിന്നെയൊന്നും ബോധിപ്പിക്കാൻ ആരും ഇല്ല അപ്പോ മൊലയാളിക്കും പങ്കുള്ള അല്ലയോ ഞാൻ ഒറ്റ എന്നോട് ചോദിക്കില്ല വണ്ടി മാറ്റിടില്ല എടോ കോപ്പെ താനൊരു മന്ത്രിയാണെന്ന് ആലോചിക്കണം എടോ പെട്ടെന്നുള്ള പ്രോഗ്രാം ആയിരുന്നു അതുകൊണ്ടാ തന്നെ അറിയിക്കാനെ തന്നെ അവിടെ വെച്ച് ആരെങ്കിലും കണ്ടിരുന്നെങ്കില് ഒന്ന് ആലോചിച്ച് നോക്ക് നാറ്റ കേസല്ലേ താൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട ഇപ്പൊ സ്ഥലം വിടണം താൻ സ്റ്റേറ്റ് കാറിലാണോ പോയത് അല്ല കണ്ണൻ എന്നെ കൊണ്ടുവിട്ടത് അവന്റെ കാറിലോ എന്റെ ടീക്കെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല താൻ ഇറങ്ങ മിസ്റ്റർ കണ്ണൻ എന്നോടുള്ളത് തുറന്നു പറയണം മറച്ചു വെക്കേണ്ട ആവശ്യമില്ല ഡി കെ മിനിസ്റ്റർ എന്നോട് ആ വീട്ടിൽ കൊണ്ടുവിടണമെന്ന് പറഞ്ഞു ഞാൻ കൊണ്ടുവിട്ടു വിട്ടു മറ്റൊന്നും എനിക്കറിയില്ലായിരുന്നു മാഡം ഇന്ന് കാലത്താണ് ഞാൻ അറിയുന്നത് ആൾക്കാർ വളഞ്ഞെന്നും പ്രശ്നമായെന്നും മിനിസ്റ്ററാണ് അകത്തുണ്ടായിരുന്നെന്ന് ആര് പറഞ്ഞിട്ടില്ല കുറച്ച് നാളായി തുടങ്ങിയിട്ട് നെട്ടൂരാനാണ് ഇതിൽ കൂട്ടുനിൽക്കുന്നത് ഡി കെ മിനിസ്റ്ററുമായുള്ള നെട്ടൂരാന്റെ ബന്ധത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ പരാതികൾ കൂടുന്നുണ്ട് ഹോം മിനിസ്റ്റർ സേതു ലക്ഷ്മിക്ക് നാട്ടിൽ നടക്കുന്ന രഹസ്യങ്ങൾ ചോർത്തി തരാൻ ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ കൂടെ ഉണ്ട് ഈ നാറി വിവരം ഞാൻ അങ്ങനെ അറിഞ്ഞതല്ല എന്തോന്നാ നിങ്ങൾ ഒപ്പിട്ട് തള്ളുന്നത് എന്റെ തലയിലെത്തോ എന്താ നിനക്ക് പറയേണ്ടത് സ്റ്റെല്ലാം നിങ്ങളുടെ ആരാ താമുകയോ രണ്ടാം ഭാര്യയോ അതോ വെപ്പാട്ടിയോ വ്യവസായ മന്ത്രി ടൂർ പ്രോഗ്രാമിലെ ലഞ്ചും റെസ്റ്റും ഒരു തേവിടിച്ചി പറ്റി നിങ്ങൾ ഒന്നും തെറ്റാണ് നീ വിളിച്ച പാവം സ്റ്റെല്ല എനിക്ക് പറയാനുള്ളത് സമാധാനമായിട്ട് നീ ഒന്ന് കേൾക്കണം എനിക്ക് സ്റ്റെല്ലൊരു കുട്ടിയുണ്ട് ഒളിവിൽ പറ്റിപ്പോയ ആ വലിയ തെറ്റിന് എനിക്ക് പരിഹാരം കണ്ടേ പറ്റൂ നീ എന്നെ മനസ്സിലാക്കണം ഒളിവ് കാലത്ത് നിങ്ങൾ എനിക്ക് മനസ്സിലാക്കാം അതിലൊരു കുട്ടി എനിക്ക് മനസ്സിലാക്കാം പക്ഷേ ഞാൻ ജീവിച്ചിരിക്കുമ്പോ മറ്റൊരു സ്ത്രീയുമായി നിങ്ങൾ ബന്ധപ്പെടാനും അവളുടെ വീട്ടിൽ കൂട്ടുകടക്കാനും ഈ ലക്ഷ്മി സമ്മതിക്കില്ല നമുക്ക് ഈ സംസാരം നിർത്താം പറ്റില്ല എനിക്ക് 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 സംസാരിക്കണം സംസാരിക്കണം കേൾക്കണ്ട